Hi friends, welcome to Miracle Makers PSC. ഇന്നൊരു ഹോട്ട് ടോപ്പിക് സീരീസുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. നമ്മൾ ഗവൺമെൻറ്റിൻ്റെ ഘടകങ്ങൾ ഏതൊക്കെയാണ് എന്നാണ് നോക്കുന്നത്. അതിനു മുമ്പ് നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം നമ്മുടെ വീഡിയോസ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ഗവൺമെൻറ്റിൻ്റെ ഘടകങ്ങൾ ഏതൊക്കെയാണ്? ഘടകങ്ങൾ കാര്യനിർവഹണ വിഭാഗം, നിയമനിർമ്മാണ വിഭാഗം, നീതിന്യായ വിഭാഗം. കേന്ദ്ര കാര്യനിർവഹണ വിഭാഗത്തിൽ ഉൾപ്പെടുന്നത് ആരൊക്കെയാണ്? പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, പ്രധാനമന്ത്രി, മന്ത്രിമാര്, ഉദ്യോഗസ്ഥ വൃന്ദം. പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, പ്രധാനമന്ത്രി, മന്ത്രിമാര്, ഉദ്യോഗസ്ഥ വൃന്ദം. ഇനി കേന്ദ്ര നിയമനിർമ്മാണ വിഭാഗത്തിലോ? അത് ലോക്സഭ, രാജ്യസഭ, പ്രസിഡന്റ്. ഏതൊക്കെയാണ്? ലോക്സഭ, രാജ്യസഭ, പ്രസിഡന്റ്. കേന്ദ്ര നീതിന്യായ വിഭാഗത്തിലും സംസ്ഥാന നീതിന്യായ വിഭാഗത്തിലും ഒരുപോലെയാണ്. സുപ്രീം കോടതി, ഹൈക്കോടതി, ജില്ലാ കോടതി, സബോർഡിനേറ്റ് കോടതി. ഏതൊക്കെയാണ്? സുപ്രീം കോടതി, ഹൈക്കോടതി, ജില്ലാ കോടതി, സബോർഡിനേറ്റ് കോടതി. ഇനി നമുക്ക് സംസ്ഥാന കാര്യനിർവഹണ വിഭാഗത്തിൽ ഏതൊക്കെയാണ് ഉൾപ്പെടുന്നതെന്ന് നോക്കാം. അത് ഗവർണർ, മുഖ്യമന്ത്രി, മന്ത്രിമാര്, ഉദ്യോഗസ്ഥ വൃന്ദം. ഏതൊക്കെയാണ്? ഗവർണർ, മുഖ്യമന്ത്രി, മന്ത്രിമാര്, ഉദ്യോഗസ്ഥ വൃന്ദം. കേന്ദ്ര കാര്യനിർവഹണ വിഭാഗത്തിലെ പ്രസിഡന്റും വൈസ് പ്രസിഡന്റ്, പ്രധാനമന്ത്രി, മന്ത്രിമാർ, ഉദ്യോഗസ്ഥ വൃന്ദമായിരുന്നെങ്കിൽ സംസ്ഥാന കാര്യനിർവഹണ വിഭാഗത്തിൽ വരുമ്പോൾ അത് ഗവർണറും മുഖ്യമന്ത്രി, മന്ത്രിമാർ, ഉദ്യോഗസ്ഥ വൃന്ദമാകും. ഇനി സംസ്ഥാന നിയമനിർമ്മാണ വിഭാഗത്തിൽ legislative assembly, legislative council, governor.
ഇത്രയേ ഉള്ളൂ ഗവൺമെന്റിന്റെ ഘടകങ്ങൾ. അപ്പം നിങ്ങൾ ക്ലാസ് ശ്രദ്ധിച്ച് കേൾക്കുക, not prepare ചെയ്യേണ്ടവർ പ്രിപ്പയർ ചെയ്ത് തന്നെ പഠിക്കുക. അപ്പോൾ ഈ ഒരു ടോപ്പിക് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. PSC റീസെന്റായിട്ട് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. അതുപോലെ നമ്മൾ ഈ സീരീസിൽ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഇമ്പോർട്ടന്റ് ആണ്. നമ്മൾ ഓരോ ടോപ്പിക് എടുത്തിട്ട് അതിന്റെ അകത്തുനിന്ന് PSC റിപ്പീറ്റായിട്ട് ചോദിക്കുന്നത് മാത്രമാണ് ഹോട്ട് ടോപ്പിക് സീരീസ് ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോസ് എല്ലാം വളരെ ഇമ്പോർട്ടന്റ് ആണ്. നിങ്ങൾ ഓരോ വീഡിയോ കാണുക. നിങ്ങൾക്ക് അതിന്റെ അകത്ത് എഴുതി വെച്ച് പഠിക്കേണ്ടതാണെങ്കിൽ നമ്മൾ വർഷത്തിന്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതൊക്കെ നമ്മൾ വീഡിയോ മാത്രം കേട്ടുകൊണ്ടായില്ല, അത് നമ്മൾ എഴുതി വെച്ചിട്ട് പഠിക്കണം. അപ്പോൾ അങ്ങനെയുള്ള വീഡിയോസ് നിങ്ങൾ പയ്യെ എഴുതി വെച്ചിട്ട് തന്നെ പഠിക്കണം. അതുപോലെ നമ്മൾ SCERT series ചെയ്യുന്നുണ്ട്. SCERT നമുക്കറിയാം, SCERT തന്നെ ആ സെയിം ലൈൻസ് എടുത്താണ് PSC ഇപ്പോൾ ക്വസ്റ്റ്യൻ ഇടുന്നത്. അപ്പോൾ ആ SCERT series നിങ്ങൾ ഫോളോ ചെയ്യണം. അതോടൊപ്പം ഈ ഹോട്ട് ടോപ്പിക്കും പഠിക്കണം. പിന്നെ നമ്മൾ 10th പ്രിലിംസിന്റെ ഒരു 30 ഡേയ്സ് ചലഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോസ് കൂടെ കാണുവാണെങ്കിൽ ഇനി വരുന്ന 10th പ്രിലിംസിന് ഉറപ്പായിട്ട് ഉപകാരപ്പെടും. അതുപോലെ 10th mains, ഇനി വരുന്ന സെക്രട്ടേറിയറ്റ് OA, lab assistant തുടങ്ങിയ എല്ലാ എക്സാമുകൾക്കും നമ്മുടെ ഈ വീഡിയോസ് എല്ലാം ഉപകാരപ്പെടും. നമ്മളിതിലൂടെ ചെയ്യുന്നത് സ്മാർട്ട് വർക്കാണ്. ഒത്തിരി കഷ്ടപ്പെട്ട് ഒത്തിരി കഷ്ടപ്പെട്ട് പഠിക്കുന്നവർക്കും PSC കിട്ടാതെ പോകുന്നുണ്ട്. അപ്പം നമ്മൾ ചെയ്യുന്നതെന്നാ, വളരെ സ്മാർട്ടായിട്ട് നമ്മൾ ചില ടിപ്സിലൂടെയും ട്രിക്സിലൂടെയും PSC എപ്പോഴും ചോദിക്കുന്ന ക്വസ്റ്റ്യൻ കണ്ടെത്തി പഠിക്കുവാണ്. അപ്പോൾ നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എന്തെങ്കിലും നിങ്ങൾക്ക് നിർദ്ദേശമുണ്ടെങ്കിൽ, ഏതെങ്കിലും ക്ലാസ്സസ് ആവശ്യമുണ്ട്, ഏതെങ്കിലും ടോപ്പിക്സ് വേണമെങ്കിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. Okay, thank.